സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജോത്സ്യനെ സന്ദർശിച്ച വിവാദത്തിൽ പ്രതികരണവുമായി പി ജയരാജൻ. അങ്ങനെയൊരു സംഭവമില്ലെന്ന് സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പി ജയരാജൻ വ്യക്തമാക്കി. ജ്യോത്സ്യരെയൊക്കെ ആരൊക്കെ കാണുന്നുണ്ടെന്നും ജയരാജൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം നടന്ന സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ കണ്ണൂരിലെ മുതിർന്ന നേതാവ് സംസ്ഥാന സെക്രട്ടറിയെ ജ്യോത്സ്യനുമായുള്ള ബന്ധം ആരോപിച്ച് വിമർശിച്ചതായ വാർത്തകൾ വന്നിരുന്നു. പി ജയരാജന്റെ പേര് പരാമർശിച്ചും പ്രചരണമുണ്ടായി. എന്നാൽ ഈ വിഷയത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞത് തന്നെയാണ് തനിക്കും പറയാനുള്ളതെന്ന് പി ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അല്ല, അത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദൻ മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള യാതൊരു വിമർശനവും കഴിഞ്ഞ സ്റ്റേറ്റ് കമ്മിറ്റി യോഗത്തിൽ ഉന്നയിക്കപ്പെട്ടിരുന്നില്ല. എം വി ഗോവിന്ദൻ മാഷ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനപ്പുറം ഞാൻ വ്യക്തമാക്കേണ്ടതില്ല.
മാധ്യമങ്ങളോട് പ്രതികരിച്ച് സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കയറുമ്പോൾ ജ്യോത്സ്യനെ ആരൊക്കെ കാണുന്നുണ്ടെന്നും പി ജയരാജൻ ചോദിച്ചു.
യോജിച്ചനെല്ലാം ആരെല്ലാം കാണും.
കൊടിസുനിക്കെതിരെ കേസെടുത്ത സംഭവത്തിൽ പ്രതികരിക്കാൻ ജയിൽ ഉപദേശക സമിതി അംഗം കൂടിയായ ജയരാജൻ തയ്യാറായില്ല. ഇതേക്കുറിച്ച് അറിയില്ലെന്നും മറ്റെല്ലാ കാര്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയതാണെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇത് സർക്കാർ അവരുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചാണ് ആവശ്യമായിട്ടുള്ള നടപടികൾക്ക് ഇനിഷ്യേറ്റ് ചെയ്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്. ബാക്കി തുടർ നടപടികളെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഓക്കെ,
ചേട്ടാ, ഈ സുനിയെ പോലുള്ളവർക്ക് എങ്ങനെയാണ് ഈ പരസ്യ മദ്യപാനത്തിനൊരു സഹായം കിട്ടുന്നുണ്ടോ ശരിക്കും പോലീസിൽ നിന്നടക്കം?
അതെ, അല്ല, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, പോലീസുകാരെ സസ്പെൻഡ്.
അത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
സി സദാനന്ദനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തി പി ജയരാജൻ കണ്ടു. അവരുടെ കുടുംബാംഗങ്ങളെയും താൻ സന്ദർശിക്കുമെന്നും ജയരാജൻ വ്യക്തമാക്കി. News bureau, Kannur.